ആരോഗ്യ ജാലകം യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് Acu.Master.Binsira. ഏകദേശം പത്ത് പതിമൂന്ന് വർഷത്തോളമായി അക്യുപഞ്ചർ ചികിത്സയായിട്ടും ഈ ജീവിതശൈലി കൊണ്ട് ജീവിച്ചു പോകുന്നു. എനിക്ക് വലിയ സന്തോഷം എന്നുള്ളത് എൻ്റെ നല്ല പാതിയും കൂടിയാണ്. എന്തായാലും നമുക്ക് women's health ഉമായിട്ടുള്ള പല സംശയങ്ങളുണ്ടല്ലോ, അതിനെപ്പറ്റിയുള്ള ചർച്ചയാവാം ഇന്ന്. ഞാൻ ഒരുപാട് അക്യുപഞ്ചർ നിയമങ്ങൾ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ സ്ത്രീകൾക്ക് മെൻസസ് ആവുന്ന സമയത്ത് കുളിക്കാൻ പാടില്ല എന്ന് പറയുന്ന സമയത്ത് നമ്മൾ കേരളീയര് കുളിനെ അത്രയും പ്രാധാന്യമായി കാണുന്നതാണല്ലോ. കുളിന്റെ ഇമ്പോർട്ടന്റ് എന്താണെന്നുള്ള ആദ്യം ഒന്ന് പറഞ്ഞു തരാൻ വെച്ചാൽ നല്ലതായിരുന്നു. കുളിക്കേണ്ട ആവശ്യകത എന്താണ്, രോഗികൾ കുളിക്കേണ്ടതുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളായിട്ട് നമുക്ക് അതിനെ പറ്റിയുള്ള ഒരു ചർച്ച എന്ന് പറഞ്ഞത്. എങ്ങനെയൊക്കെയാണ്, ഏതൊക്കെ സമയത്താണ് കുളിക്കേണ്ടത്, അങ്ങനെ അക്യുപഞ്ചറിന് എന്തെങ്കിലും കാഴ്ചപ്പാടുണ്ടോ?
അക്യുപഞ്ചർ കാഴ്ചപ്പാടില് കുളി എന്ന് പറയുന്നത് നമ്മളെ വയറില് ദഹനമുള്ള സമയത്ത് നമ്മൾ കുളിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അതായത് നമ്മൾ പണ്ടേ ഒരു ചൊല്ലുണ്ട് അല്ലെ, ഉണ്ട് കുളിച്ചവനെ കണ്ടാ കുളിക്കണം എന്ന് പറയാറുണ്ട്.
അതെ അതെ അതെ.
അതേപോലെ തന്നെ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടതിന് ശേഷമുള്ള കുളി ഒഴിവാക്കൽ ഉത്തമാണ്. അപ്പൊ അതുകൊണ്ട് ഏറ്റവും നല്ലത് കുളിക്കാന് ഒന്നുകിൽ ഭക്ഷണമൊക്കെ നമ്മൾ തുടങ്ങുന്നതിന് മുന്നേ, അതായത് രാവിലെ തന്നെ നമ്മൾ കുളിക്കൽ ഉത്തമാണ്.
ഉം ഉം.
അല്ലെങ്കിൽ പിന്നെ നമുക്ക് വൈകുന്നേരം ഒരു ഡിന്നറിന്റെ മുന്നേ ആയിട്ട് ഒരു ആറ് മണി ഏഴ് മണീന്റെ മുന്നേ ആയിട്ടുള്ള സമയങ്ങളിലൊക്കെ കുളിക്കാവുന്നതാണ്. അപ്പൊ ഏത് സമയവും കുളിക്കുന്നോണ്ട് അക്യുപഞ്ചറിൽ കുഴപ്പമില്ല. പക്ഷെ എപ്പോഴും കുളിക്കുമ്പോൾ നമുക്ക് എന്തായിരിക്കണം, വയറിൽ ദഹനം നടന്നുകൊണ്ടിരിക്കരുത് എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്.
അല്ല, ഈ ഭക്ഷണം കഴിച്ച ഉടനെയാണോ അത് ഉദ്ദേശിക്കുന്നത്, അല്ലെ ഭക്ഷണം കഴിച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞാൽ കുളിക്കാവോ, അങ്ങനെ എന്തെങ്കിലും കണക്കുണ്ടോ?
നമ്മൾ ദഹനം തന്നെയാണ് അവിടെ ശ്രദ്ധിക്കാനുള്ളത്. എന്തായാലും ഒരു വൺ അവർ കൊണ്ട് ദഹനം ഒന്നും കഴിയൂല. അപ്പൊ നമ്മൾ ദഹനത്തിന് വേണ്ടിയിട്ട് കുറച്ച് സമയം അവിടെ ഒഴിച്ചിടൽ, അല്ലെങ്കിൽ അതുകൊണ്ട് ആ കുളീനെ എപ്പോ നമുക്ക് ശ്രദ്ധിക്കാനായിട്ട് നല്ലത് നമ്മൾ രാവിലെ കുളിക്കുന്ന ഒരു ശീലത്തിലേക്ക്, അല്ലെങ്കിൽ വൈകുന്നേരം ഒരു അഞ്ചു മണിക്ക് ശേഷമുള്ള കുളി, അതാണ് സെലക്ട് ചെയ്യാനായിട്ട് നന്നായിട്ട് അക്യുപഞ്ചറിൽ പറയുന്നത്.
ഇല്ല ഇല്ല. ചില അക്യുപഞ്ചറിസ്റ്റുകൾ പറയുന്ന കേൾക്കാം കേട്ടോ, ഞാൻ അറിയില്ല.
അതും
എന്തായാലും നമ്മൾ സൂര്യൻ ഉദിക്കുന്നതിന് മുന്നേ കുളിക്കുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ വെയിൽ കൂടുതലായി അടിക്കുന്നതിന് മുന്നേ കുളിക്കുന്നതാണ് നല്ലത്. അതിലൊക്കെ എന്തെങ്കിലും കാര്യമുണ്ടോ അക്യുപഞ്ചർ നിയമമായിട്ട്?
കുളിക്കാൻ എപ്പോഴും നല്ലത് രാവിലെ തന്നെയാണ് സെലക്ട് ചെയ്യുമ്പോൾ. കാരണം ആ ഒരു രാവിലെ തന്നെ ആ ഒരു കുളിക്കുമ്പോൾ നമുക്കറിയാം ഒരു ഫ്രഷ്നെസ് എല്ലാവരും അനുഭവിച്ചിട്ടുണ്ടാവണം. പക്ഷെ കുളി എന്നുള്ളതൊരു നിർബന്ധമായിട്ട് നമ്മളൊരാളെ നിർബന്ധിച്ച് ചെയ്യിക്കേണ്ടതോ അങ്ങനത്തെ കാര്യമല്ല. അത് ഡിപ്പെൻസ് ആണ്. ഒരു രോഗീന്റെ രോഗിയാണെങ്കിൽ രോഗിയുടെ ഇഷ്ടത്തിനും അവരുടെ ശരീരത്തിന്റെ ആവശ്യകതക്കും അനുസരിച്ചാണ് കുളിക്കേണ്ടത്. ഇനി അതല്ല നോർമൽ പേഴ്സൺ ആണെങ്കിലും അങ്ങനെ തന്നെ ആളെ ഒരു ബുദ്ധിമുട്ട് എന്താണ് അല്ലെങ്കിൽ ആൾക്കൊരു ഈസിനെസ്, ആ രീതിക്ക് തന്നെയാണ് കുളി നമ്മൾ ചെയ്യേണ്ടത്. പക്ഷെ ഇവിടെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഞാൻ വീണ്ടും പറയാ, ആ ഒരു ദഹനമുള്ള സമയത്ത് കുളി ഒഴിവാക്കലാണ് ഉത്തമം.
കുളിനെ കുളിനെ പറ്റിയിട്ട് അടുത്തൊരു സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, സ്ത്രീകൾക്ക് മെൻസസ് ആകുന്ന സമയത്ത് കുളി ഒഴിവാക്കണം എന്ന് അക്യുപഞ്ചറിസ്റ്റുകൾ നിരന്തരം പറയാറുണ്ട് അല്ലെ?
അപ്പൊ നല്ല
അപ്പോ ആ ഒരു സമയത്ത് കുളി ഒഴിവാക്കേണ്ടതുണ്ടോ? അല്ലെ കുളി ഒഴിവാക്കുന്നതിന്റെ കാരണം എന്താണ്? അല്ലെ കുളി ഒഴിവാക്കിയാൽ ശരീരത്തിന് ഗുണം കിട്ടുമോ? ഈ മൂന്ന് ചോദ്യമാണുള്ളത് മെൻസസുമായി ബന്ധപ്പെട്ടുള്ള കുളിനെ പറ്റി.
മെൻസസ് സമയത്ത് സ്ത്രീകൾ പൊതുവെ കുളിക്കരുത് എന്നുള്ള തന്നെയാണ് അക്യുപഞ്ചറിന്റെ നിയമം. ആ സമയത്ത് ബോഡിയിൽ ഉണ്ടാവുന്ന ആ ഒരു ഹീറ്റിനെ ബാലൻസ് ചെയ്യാനൊക്കെ നമ്മൾ ആ ഒരു കുളി അവിടെ ഒഴിവാക്കണം. അതിന്റെ ബാക്കിൽ അക്യുപഞ്ചറിൽ സയൻസ് ആ ഒരു അതിനൊരു സയൻസ് തന്നെ ഉണ്ട്. അതൊക്കെ നമ്മൾ അക്യുപഞ്ചറിലേക്ക് കൂടുതൽ വരുമ്പോഴാണ് അറിയുക. അപ്പൊ അറ്റ്ലീസ്റ്റ് അത് ഫോളോ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അതിനും ഞാൻ പറയാം, പണ്ട് കാലങ്ങളിലൊക്കെ പറയാറുണ്ട് അല്ലെ, കുളി തെറ്റിയോ കുളിച്ച് കേറിയോ എന്ന് ചോദിക്കാറുണ്ട് മെൻസസായ സ്ത്രീകളോട്.
അതെ അതെ അതെ
അതായത് എന്നും കുളിക്കുന്ന സ്ത്രീക്ക് ഇന്ന് മുതൽ കുളി തെറ്റിയാണ്, എപ്പം മുതൽ ഇന്ന് മുതൽ മെൻസസ് ആയി ഇനി കുളി തെറ്റി. അതേപോലെ കുളിച്ച് കയറൽ എപ്പോഴാണ്, ഇത്രയും ദിവസം ഇനി കുളിയില്ല, ഇനി അങ്ങോട്ട് കുളിച്ച് കയറുക എന്നുള്ളതാണ്. അപ്പൊ ഇതൊക്കെ പണ്ട് കാലങ്ങളിലേ ഉണ്ടായിരുന്നു. പക്ഷെ അക്യുപഞ്ചർ സയൻസിൽ ഇതിനെ നല്ല ഒരു പ്രാധാന്യമായിട്ട് പറയുന്നുണ്ട്. അത് ഫോളോ ചെയ്യുന്നതോടുകൂടി തന്നെ സ്ത്രീകളിൽ മെൻസ്ട്രൽ പെയിന് കുറയാൻ, മെൻസ്ട്രൽ ഫ്ലോ കൂടാൻ, ഇങ്ങനെയൊക്കെ ഒരുപാട് മാറ്റങ്ങൾ. ഇപ്പൊ ഈവൻ ഞാനും ഒരു സ്ത്രീയാണ്, അപ്പൊ നമ്മളെല്ലാം അത് ഫോളോ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പൊ നല്ലൊരു മാറ്റം ബോഡിയിലും മെൻസസിന്റെ കാര്യങ്ങളിലായാലും ആ ഒരു നല്ല കറക്റ്റ് അത് വരാനും എല്ലാത്തിനും അത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. എൻ്റെ ഒരു അനുഭവം അങ്ങനെ തന്നെയാണ്.
അതന്നെ പണ്ടുള്ള സ്ത്രീകളെ കാണുമ്പോൾ, പ്രത്യേകിച്ചും ഹിന്ദു സ്ത്രീകളെ, അവർക്ക് വേറെ തന്നെ ഒരു റൂമാണ് അല്ലെ, കുളിക്കാനും വേണ്ട, അതുപോലെ വലിയ പണിയൊന്നും എടുക്കണ്ടെന്ന് പറയുന്നുണ്ട്. ഇത് ഒരു കാഴ്ചപ്പാട് അക്യുപഞ്ചറിലുണ്ടോ? ഇതേപോലെ കുളിക്കുകയും വേണ്ട, അല്ലെ കൂടുതൽ സ്ട്രെയിൻ ചെയ്യും വേണ്ട.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ട്. അത് കുളിക്കണ്ടെന്ന് പറയുന്ന പോലെ തന്നെയാണ്. മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ മെൻസ്ട്രൽ ടൈമിൽ ശ്രദ്ധിക്കാനായിട്ട് സ്ത്രീകളോട് പറഞ്ഞു കൊടുക്കുന്നത്. ഒന്ന്, കുളി ഒഴിവാക്കുക എന്നുള്ളത് തന്നെയാണ്. രണ്ടാമത്തത് വിശ്രമമാണ്. നമ്മള് ആ സമയത്ത് വിശ്രമം അത്യാവശ്യമാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് പണ്ട് കാലങ്ങളിൽ ഔട്ട് ഹൗസ് പോലെ ഉണ്ടാക്കിയിട്ട് അവിടെ ആ സമയം അവളെ റെസ്റ്റ് കൊടുക്കുന്നുണ്ട്. അവളെ അവിടെ എന്താ പറയാ, ഒരു അവൾക്കൊരു പദവി കൊടുക്കുന്ന പോലെ. അതുവരെ കിച്ചണിലും മറ്റു പണികളിലുമായിരുന്ന ആ സ്ത്രീക്ക് ആ സമയത്ത് വേണ്ട ഒരു റെസ്റ്റ് തന്നെയാണ് ആ സമയത്ത് കൊടുക്കുന്നത്. അത് തന്നെയാണ് അന്ന് പണ്ട് കാലങ്ങളിൽ അത് ചെയ്തിരുന്നത്. അക്യുപഞ്ചറിൽ അത് നല്ല രീതിക്ക് പറയുന്നുണ്ട്. കാരണം മെൻസസ് എന്ന് പറയുന്നത് നമുക്കറിയാം ഒരു എലിമിനേഷൻ പ്രോസസ്സാണ് അല്ലെ, ഒരു ക്ലീനിങ് നടക്കുകയാണ്. അപ്പൊ ആ സമയം ഓവർ സ്ട്രെയിൻ ചെയ്യാതിരിക്കുക, ഓവറായിട്ട് വർക്കുകൾ എടുക്കാതെ കുളി ഒഴിവാക്കിക്കൊണ്ടും നല്ല രീതിക്ക് റെസ്റ്റ് എടുത്തുകൊണ്ടും മൂന്നാമതായിട്ട് ഭക്ഷണം ലഘു ഭക്ഷണമാക്കിക്കൊണ്ടും ആ ഒരു ആർത്തവ കാലത്തെ നമ്മൾ സംരക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് സ്ത്രീകളെ സംബന്ധിച്ച് പ്രത്യേകിച്ച് വലിയ വലിയ ബുദ്ധിമുട്ടുകളോ രോഗങ്ങളോ ഉണ്ടാവില്ല. അപ്പൊ ഈ ഫോളോ അപ്പ് ആണ് അവര് കീപ്പ് ചെയ്യുന്നത്.
ഈ ലഘുഭക്ഷണം എന്ന് ഉദ്ദേശിക്കുന്ന എന്തൊക്കെ ഭക്ഷണമാണ്? ലഘുഭക്ഷണം എന്ന് എന്ത് എന്തിനൊക്കെയാണ് ഈ മെൻസ്ട്രൽ പീരീഡിൽ ലഘുഭക്ഷണം എന്ന് ഉദ്ദേശിക്കുന്നത്?
അങ്ങനെയല്ല, പൊതുവെ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം മെൻസ്ട്രൽ ടൈമിലൊക്കെ വിശപ്പ് നല്ല കുറവായിരിക്കും. അതായത് ഒരു എലിമിനേഷൻ നടക്കുന്ന സമയത്ത് നമുക്ക് അധികമായിട്ട് ഒരു അസിമിലേഷൻ അല്ലെങ്കിൽ ഒരു ഫുഡ് അധികം ആവശ്യം ഉണ്ടാവില്ല. അപ്പൊ ആ സമയത്ത് എളുപ്പം ദഹിക്കുന്ന രീതിക്ക് അല്ലെങ്കിൽ ആ വിശപ്പ് നോക്കിയിട്ട് മാത്രം കഴിക്കുന്ന ഒരു സ്വഭാവത്തിലേക്ക്, ഭക്ഷണം എന്ത് എന്നുള്ളതല്ല, നമ്മള് എന്താണോ ആ സമയത്ത് ആവശ്യമുള്ളത് അതിനെ ആ ഒരു രീതിക്ക് ഉപയോഗിക്കുക എന്നുള്ളതിനാണ് ഇവിടെ പറയാനുള്ളത്.
സമയം നോക്കി കഴിക്കണ്ട, വിശപ്പ് വരുമ്പോ മാത്രം കഴിക്കാൻ ചുരുക്കത്തിലല്ലേ?
തീർച്ചയായിട്ടും അത് അക്യുപഞ്ചറിന്റെ മെയിൻ തിയറി തന്നെയാണ് വിശപ്പുള്ളപ്പം ഭക്ഷണം കഴിക്കുക എന്നുള്ളത്. അപ്പൊ ഒരു ആർത്തവ സ്ത്രീക്കും അതേപോലെ തന്നെയാണ്. ഒരു ഓരോ മാസം അവളെ ഒരു ക്ലീനിങ് ആണ് അവളെ ബോഡിക്ക്. ആ ഒരു ഏഴ് ദിവസം അവൾക്ക് ശരിക്കും ഒരു അനുഗ്രഹമായിട്ട് കൊടുത്തു തന്നെയാണ്, ഒരു ബോണസാണ്. അപ്പൊ അതിനെ കീപ്പ് ചെയ്യുന്നതോടുകൂടി സ്ത്രീകൾക്ക് ശരിക്കും സ്റ്റോണ് പോലെ അല്ലെങ്കിൽ കിഡ്നി ഫെയിലിയർ പോലെ ഹാർട്ട് ഫെയിലിയർ പോലെ ഇത്തരം രോഗങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പൊ അത് ഇത് അനുഗ്രഹമായി ലഭിച്ചാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനെ നല്ല രീതിയിൽ പരിപാലിക്കുകയാണെങ്കിൽ സ്ത്രീകൾക്ക് വലിയ പ്രയാസങ്ങളോ രോഗങ്ങളിലേക്കോ പോവില്ല.
ഇപ്പൊ മേഡം ഒരുപാട് സ്ത്രീകളെ ട്രീറ്റ്മെന്റ് എടുത്തിട്ടുണ്ടാവുമല്ലോ അല്ലെ? ഇങ്ങനത്തെ ഈ മെൻസ്ട്രൽ ഇഷ്യൂ ആയിട്ട് വന്നതിലെ, മെൻസ്ട്രൽ പെയിൻ ആയിട്ട് വന്നതിലെ, മെൻസ്ട്രൽ സമയത്ത് ഉണ്ടാവുന്ന അസ്വസ്ഥതകൾ, ബുദ്ധിമുട്ടുകൾ, തരിപ്പ്, വേദന, ഇതിനൊക്കെ ഒരുപാട് സ്ത്രീകൾക്ക് ട്രീറ്റ്മെന്റ് എടുത്തിട്ടുണ്ടാവില്ലേ? അങ്ങനെ ഏതെങ്കിലും സ്ത്രീകൾക്ക് നമ്മളൊരു ജീവിതശൈലി കൊണ്ടും അതേപോലെ തന്നെ ഇങ്ങനെ അക്യുപഞ്ചർ ചികിത്സ കൊണ്ടും വലിയ മാറ്റം ഉണ്ടായതായിട്ട് എന്തെങ്കിലും ഒരു അനുഭവം നമ്മൾ ഈ ആരോഗ്യജാലകം ചാനൽ ആഗ്രഹിക്കുന്നതാണ്. അങ്ങനെ എന്തെങ്കിലും അനുഭവം പറയാനുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. ഒരുപാട് പേഷ്യൻസ് അങ്ങനെ വന്നിട്ടുണ്ട്. ഇപ്പം പിന്നെ നമ്മളടുത്ത് നോർമലി അവർക്ക് സ്റ്റോൺ ഉണ്ട്, പിന്നെ അല്ലെങ്കിൽ ഫാറ്റി ലിവർ ഉണ്ട്, ഹെർണിയ പറഞ്ഞു വന്ന ഒരു സ്ത്രീയൊക്കെ ഉണ്ടായിരുന്നു. ഇവർക്കൊക്കെ നമ്മള് പിന്നെ മെൻസ്ട്രൽ പീരീഡിൽ കൊടുക്കേണ്ട ഈ ഒരു ചിട്ടകളും അതേപോലെ അക്യുപഞ്ചർ ട്രീറ്റ്മെന്റും ചെയ്തപ്പോ മെൻസ്ട്രൽ ബ്ലീഡിങ് കൂടി. അവർക്ക് പിന്നെ സ്കാൻ ചെയ്തപ്പോ സ്റ്റോണ് കാണുന്നില്ല, ഫാറ്റി ലിവർ കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞ അനുഭവങ്ങളുണ്ട്. അതേപോലെ ജോയിന്റ് പെയിനിന് വന്ന ആൾക്കാർ, ജോയിന്റ് പെയിനിന് വന്ന സ്ത്രീകള് പിന്നെ നമ്മളെ ട്രീറ്റ്മെന്റ് നിന്ന് പിന്നെ പീരീഡ്സ് നന്നായിട്ടുണ്ടായി, പിന്നെ ക്ലോട്ടായിട്ട് ഫൈബ്രോയിഡൊക്കെ മെൻസ്ട്രൽ പീരീഡിൽ പോയി, അങ്ങനെയൊക്കെ പറഞ്ഞ ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഇത് സർജറി ഒന്നും ചെയ്തെടുക്കാതെ നോർമലി ആ ഒരു മെൻസ്ട്രൽ ടൈമിനെ നമ്മൾ ശ്രദ്ധിക്കാനും അതേപോലെ നമ്മൾ അക്യുപഞ്ചർ ട്രീറ്റ്മെന്റ് എടുത്തപ്പോൾ ഈ രീതിക്കുള്ള മാറ്റങ്ങൾ വന്ന അനുഭവങ്ങളുണ്ട് നമ്മളെ ചികിത്സയിൽ.
ഉണ്ടല്ലേ? പിന്നെ ചില ഹൈന്ദവ സ്ത്രീകളെ കാണാറുണ്ട്. അവര് ശരിക്കും മുറ്റം അടിക്കുന്നതിന് മുന്നേ തന്നെ, ചിലപ്പോൾ സൂര്യൻ ഉദിക്കുന്നതിന് മുന്നേ തന്നെ കുളിച്ചിട്ടാണ് അവർ ആ പണിയെടുക്കാറുള്ളത്. എന്നാൽ സാധാരണ മുസ്ലിം സ്ത്രീകളെ നോക്കുന്ന സമയത്ത് ഫുള്ള് പണിയെടുത്ത് ഉച്ചവരെ ഉള്ള പണി കഴിഞ്ഞ് അതിനുശേഷം സൂര്യൻ നെറുകയിലെത്തിയിട്ടാണ് കുളിക്കാറുള്ളത്. ഇങ്ങനെ രണ്ടൊരു ജീവിതശൈലി കാണുന്നുണ്ട് ശരിക്കും നോക്കി കഴിഞ്ഞാല്. ശരിക്കും വൃത്തിയോട് കൂടിയാണോ ഗൃഹത്തിലെ ഓരോ പണികളും ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഉച്ചവരെ നമ്മൾ പണിയെടുത്ത് ഫുള്ള് വൃത്തികേടായതിനു ശേഷമാണോ ശരീരം കഴുകേണ്ടത്? അങ്ങനെ എന്തെങ്കിലും ഒരു കാഴ്ചപ്പാട് അക്യുപഞ്ചറിലുണ്ടോ?
ഒരിക്കലും ഇല്ല, അങ്ങനത്തെ കാഴ്ചപ്പാടൊന്നുമില്ല. കാരണം രാത്രി തന്നെയാണ് നമുക്ക് ഡീടോക്സിഫിക്കേഷൻ ഉണ്ട്. അപ്പൊ രാവിലെ തന്നെ കുളിക്കൽ തന്നെയാണ് ഉത്തമം. അല്ലാതെ നമ്മൾ ബാഹ്യമായിട്ട് വരുന്ന വിയർപ്പ് ഇതൊക്കെ നമുക്ക് ജസ്റ്റ് കഴുകി കളയാനുള്ളൂ, അത് കുളി അവിടെ ആവശ്യമൊന്നുമില്ല. അപ്പൊ മുസ്ലിം സ്ത്രീകളെ സംബന്ധിച്ച് നോക്കണ, ഇപ്പൊ ഞാൻ തന്നെ മുസ്ലിം സ്ത്രീയാണല്ലോ. അപ്പൊ നമുക്കറിയാം ആ സമയത്ത് നമുക്ക് നമസ്കാരത്തിന് വേണ്ടിയിട്ട് ഒളു എടുക്കുക എന്നുള്ളൂ, കുളിക്കുക എന്നുള്ളത് പറയുന്നില്ല. അപ്പൊ നമുക്കത് കയ്യും കാലും കഴുകുക, ജസ്റ്റ് ഫ്രഷ് ആവുക, അത്രേ ആവശ്യമുള്ളൂ. അതിനവിടെ കുളി അവിടെ ആവശ്യമില്ല. എപ്പോഴും കുളിയെ പറ്റി എനിക്ക് പറയാനുള്ളത്, അല്ലെ അക്യുപഞ്ചറിൽ പറയാനുള്ളത്, ഞാൻ പറഞ്ഞല്ലോ, ആ ഒരു ദഹനമുള്ള സമയത്ത് വെള്ളം ഒഴിച്ച് നമ്മൾ തണുപ്പിക്കാതിരിക്കുക ബോഡീനെ. അപ്പൊ അതുകൊണ്ട് ആ സമയം ഭക്ഷണം ഉണ്ടോ ഇല്ലേ എന്നുള്ളത് ശ്രദ്ധിക്കുക.
പിന്നെ ഒരു സംശയം അധികമായിട്ട് വരുന്നത്, പനിയുള്ള സമയത്ത് ചില ആൾക്കാർക്ക് കുളിക്കണം എന്ന് ആഗ്രഹം ഉണ്ടാവും, ചില ആൾക്കാർക്ക് ഉള്ളിൽ നല്ല കുളിർമ ഉള്ളതുകൊണ്ട് വെള്ളം തൊടണ്ടെന്ന് തോന്നും. അങ്ങനെ പല രീതിയിലാണ് പേഷ്യൻസിന് പല രീതിയിലുള്ള അനുഭവമാണ് കുളിനോട് സമീപിക്കുന്ന സമയത്ത് ഉണ്ടാവാറുള്ളത്. അക്യുപഞ്ചർ വ്യൂവില് പനിയുള്ള ആള് കുളിക്കണോ വേണ്ടേ?
അക്യുപഞ്ചർ വ്യൂവില് പറയാനുള്ളത്, പനിയുള്ള രോഗി ഡിപ്പെൻസ് ആണ്, അവർക്ക് എന്താണോ തോന്നുന്നത്. നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ, സാറ് പറഞ്ഞ പോലെ തന്നെ ചില പനിയുള്ള ആളുകൾക്ക് കുളിക്കണം തോന്നും, ചില പനിക്ക് നമുക്ക് വെള്ളം കാണാൻ പോയിട്ട് തൊടാൻ വരെ ഫീൽ ചെയ്യൂല.
അതെ അതെ.
അപ്പൊ എന്താണോ ആ രോഗിന്റെ ആവശ്യം അത് തന്നെയാണ് അക്യുപഞ്ചറിൽ പറയുന്നത്. ആരെയും ഒന്നിനും നിർബന്ധിക്കുന്നതില്ല. കാരണം ഓരോരുത്തരെ ഫീലിങ്സും അവർക്ക് സ്വന്തമായിട്ടുള്ളതാണ്, അത് അവർക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പൊ അക്യുപഞ്ചറിൽ ഒരിക്കലും പനിച്ചാല് നിർബന്ധമായിട്ട് കുളിക്കണം ആ രീതിക്ക് പറയുന്നേ അല്ല.
ഉം ഉം ഉം.
കുളി ഡിപ്പെൻസ് ആണ്, ആൾക്ക് എന്താണോ ഫീല് അതേപോലെയാണ് ചെയ്യേണ്ടത്.
മറ്റുള്ള സംസ്ഥാനങ്ങളിലൊക്കെ നോക്കുമ്പോൾ വെള്ളത്തിന്റെ ലഭ്യത കുറവാണ് എങ്കിൽ പോലും ശുദ്ധ ജലത്തിന്റെ ലഭ്യതയും വളരെ കുറവാണ്. എന്നാൽ അവർ ആഴ്ചയിൽ ഒരു തവണയോ രണ്ട് തവണയൊക്കെ കുളിക്കാറുള്ളൂ. എന്നാൽ രോഗങ്ങൾ വളരെ കുറവാണ് അല്ലെ? വൃത്തി കൊണ്ട് രോഗം കാണണമെന്നില്ല. എന്നാൽ കേരളീയരെ സംബന്ധിച്ചിടത്തോളം രാവിലെ കുളിച്ച് നമ്മൾ ഒരു വർക്കിലേക്ക് പോകുക എന്നുള്ളത് അവരെ ശീലമാണ് അല്ലെ? നമ്മളെ ഒരു ശീലമാണ്. അത്രയും നല്ല രീതിയിൽ വൃത്തിനെ ശ്രദ്ധിക്കുന്നവരാണ് കേരളീയർ. എന്നാൽ രോഗത്തിനാണെങ്കിൽ ഒരു കുറവുമില്ല. ഏറ്റവും കൂടുതൽ രോഗികൾ എല്ലാ മേഖലയിലും നോക്കുകയാണെങ്കിൽ, എല്ലാ രോഗാവസ്ഥയിലും നോക്കുകയാണെങ്കിലും, ഷുഗർ ആയിക്കോട്ടെ, പ്രഷർ ആയിക്കോട്ടെ, തൈറോയിഡ് ആയിക്കോട്ടെ, ശ്വാസ സംബന്ധമായ പ്രയാസമായിക്കോട്ടെ, വാദസംബന്ധമായ പ്രയാസമായിക്കോട്ടെ, എല്ലാത്തിലും കേരളീയര് നമ്പർ വൺ ആണ് രോഗാവസ്ഥയിൽ. ഇത് കുളിയുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
അങ്ങനെ തോന്നിയിട്ടില്ല. അത് നമ്മൾക്ക് ആ ഒരു ശീലം, ആ ഒരു കേരളീയരെ ഒരു ശീലമായിരിക്കും രാവിലെ വൈകുന്നേരം കുളിക്കുക എന്നുള്ളത്, അല്ലെ രണ്ടു നേരം മൂന്ന് നേരം കുളിക്കുക എന്നുള്ളത്. അപ്പൊ നമ്മൾ വീണ്ടും വീണ്ടും പറയുന്നത് തന്നെയാണ്, നമ്മളെപ്പോവും നമ്മൾ ദഹനവുമായിട്ട് കുളിയെ കുളി നല്ല ബന്ധമുണ്ട്. അപ്പൊ അതുകൊണ്ട് ഏറ്റവും നല്ലത് രാവിലെ നേരത്തെ കുളിക്കുക. ഇനി വേണമെങ്കിൽ സന്ധ്യയാവുമ്പോ വൈകുന്നേരം കുളിക്കാം, കുളിക്കാതിരിക്കാം, അത് നിർബന്ധമല്ല. ഇതൊക്കെ നമ്മൾക്ക് എന്നും നമ്മൾ ഒരേപോലെ അല്ലാലോ.
അല്ല അല്ല.
ചിലപ്പോ നമുക്ക് തന്നെ വെള്ളം ഒഴിക്കാൻ തോന്നൂല, ഭയങ്കര കൂളിംഗ് ഉണ്ടാവും, ചിലപ്പോ നല്ല ഹീറ്റ് ഉണ്ടാവും, വെള്ളം ഒഴിച്ചൊന്ന് കുളിച്ചാൽ നല്ല ഫ്രഷ്നെസ് തോന്നും. ഇതൊക്കെ നമ്മൾ ഡിപ്പെൻസ് ആണ് ചെയ്യേണ്ടത്, അല്ല രോഗം വരാതിരിക്കാൻ ഹൈജീനിക് ആയിരിക്കുക അങ്ങനെയല്ല.
അത് നമ്മളെപ്പോഴും അല്ലെങ്കിൽ നമ്മളെ മേല് പ്രത്യേകിച്ച് എന്താണ് അല്ലെ എങ്ങനെ വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കാൻ. പക്ഷെ നമുക്കറിയാം കുളിച്ചു കഴിഞ്ഞാൽ ഒരു ഫ്രഷ്നെസ്, ആ ഒരു വെള്ളം തട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെതായ ഒരു ഫ്രഷ്നെസ് ലഭിക്കുന്നുണ്ട്. അപ്പൊ അത് ഡിപ്പെൻഡ്സ് ആണ്, ചെയ്യേണ്ടവർക്ക് ചെയ്യാം, ചെയ്തില്ല എന്ന് വെച്ചിട്ട് അതിന് പ്രത്യേകിച്ചൊരു.
എൻ്റെ ഒരു ചെറിയൊരു അനുഭവമുണ്ട്. ഞാൻ ദുബായിൽ നിന്നൊക്കെ കുളിക്കുന്ന സമയത്ത് അവിടെയൊക്കെ സമുദ്രജലം ശുദ്ധീകരിച്ചിട്ട് അവർക്ക് നമുക്കൊക്കെ കുളിക്കാനും വാഷ് ചെയ്യാനുള്ള വെള്ളമാക്കി തരാറ് ചെയ്യാറുള്ളത്. ആ വെള്ളം കൊണ്ട് കുളിക്കുന്ന സമയത്ത് നമുക്ക് അത്ര കണ്ട ഒരു എനർജി ഫീൽ ആവാറില്ല. നാട്ടിലെത്തിക്കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കാറുണ്ട്, ഓരോ പ്രവാസിയും നല്ല രീതിയിൽ ആഗ്രഹിക്കാറുണ്ട് ഒന്ന് നല്ലൊന്ന് കുളിച്ചാലോ എന്നുള്ളത്. ആ രീതിയിൽ കുളിക്കുന്ന സമയത്ത് നമുക്ക് കൃത്യമായി ഒരു എനർജി കിട്ടുന്നതുമായി കുളിയുടെ ഒരു പ്രാധാന്യം മനസ്സിലാകുന്നമാതിരി, അതിലേറ്റവും വലിയ ഉപരി നമ്മുടെ നാട്ടിലെ വെള്ളത്തിന്റെ പ്രത്യേകത നമുക്ക് കൃത്യമായി മനസ്സിലാവുന്നുള്ളതാണ്. എന്തായാലും കുളിനെ പറ്റി ഇത്ര നല്ല രീതിയിൽ ആരോഗ്യജാലകത്തിന് വേണ്ടിയിട്ട് ബിൻസ്ര മേഡം വളരെ നല്ല രീതിയിൽ പറഞ്ഞു തന്നു. സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും അതേപോലെ രോഗികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും എല്ലാം വളരെ നല്ല രീതിയിൽ പറഞ്ഞതിനെ പ്രത്യേകം നന്ദി പറയുന്നു. ഇൻഷാ അള്ളാ ഈ രീതിയിൽ എല്ലാവർക്കും കുളിനെ സമീപിച്ചുകൊണ്ട് അവരെ ശരീരം എന്ത് റെസ്പോൺസ് ചെയ്യുന്നു കൃത്യമായി മനസ്സിലാക്കി കഴിഞ്ഞാൽ തന്നെ അക്യുപഞ്ചർ വ്യൂയിലൂടെയുള്ള ഒരു life style ആയി അല്ലെങ്കിൽ അക്യുപഞ്ചർ വ്യൂയിലുള്ള ഒരു കുളിയുടെ രീതിയായി എന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്തായാലും ആ രീതിയിൽ എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.